Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗുരുസമക്ഷം, ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ, ശ്രീ M, എപ്പിസോഡ് മുപ്പത്തി മൂന്ന്. ജർമ്മൻകാരിൽ നിന്നും പഠിച്ച പാഠങ്ങൾ. മൂന്നര വർഷക്കാലം ഞാൻ ബാബാജിയോടൊപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഞാൻ ഗോമുഖിലേക്ക് ഒരു തവണയും ഗംഗോത്രിയിലേക്ക് രണ്ടു തവണയും യമുനോത്രിയിലേക്ക് ഒരു തവണയും ബദ്രിനാഥിലേക്കും കേദാർനാഥിലേക്കും രണ്ട് തവണയും യാത്ര ചെയ്തു. ഗംഗോത്രിയിലേക്കുള്ള ഞങ്ങളുടെ രണ്ടാമത്തെ യാത്രയിൽ ഞാൻ ഒരു ജർമ്മൻകാരനായ നാഡിരോഗ ചികിത്സ വിദഗ്ധനെ, അതായത് ന്യൂറോളജിസ്റ്റ്, പരിചയപ്പെട്ടു. അദ്ദേഹം ബാബാജിയുടെ ഒരു ശിഷ്യനായിരുന്നു. ബാബാജി അദ്ദേഹത്തെ ജർമ്മൻകാരൻ എന്നേ വിളിച്ചിരുന്നുള്ളൂ. വ്യക്തിപരമായ കാരണങ്ങളാൽ അദ്ദേഹം തൻ്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാനും അദ്ദേഹത്തെപ്പറ്റി പരാമർശിക്കുമ്പോൾ ജർമ്മൻകാരൻ എന്നേ പറയൂ. അദ്ദേഹം ഞങ്ങളെ കാണുന്നതിനു വേണ്ടി ഗംഗോത്രിയിലെ കുടീരത്തിൽ വന്നു. ബാബാജി അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഈ ജർമ്മൻകാരൻ്റെ നാട് സ്റ്റുട്ട്ഗാർട്ട് ആണ്. ഇദ്ദേഹം ന്യൂറോളജിസ്റ്റാണ്. പത്ത് വർഷമായി എൻ്റെ ശിഷ്യനും. ഇദ്ദേഹം ഒരു മാസം ഗംഗോത്രിയിലായിരിക്കും. നീ ശരീരശാസ്ത്ര, അതായത് അനാട്ടമി, അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മസ്തിഷ്ക സൂക്ഷ്മണ വ്യവസ്ഥകളെപ്പറ്റിയുള്ള അറിവും നീ നേടണം. സ്വന്തം ആത്മാവിനെ അറിയുക എന്ന് വച്ചാൽ സ്വന്തം മസ്തിഷ്കം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അറിയുക കൂടിയാണ്. നാം സാധാരണഗതിയിൽ മനസ്സ് എന്ന് പറയുന്നത് മസ്തിഷ്കം തന്നെയാണ്. ഈ വസ്തുത ശരിയായി മനസ്സിലാക്കുകയാണെങ്കിൽ സാധാരണ ചിന്തയേക്കാൾ ഉത്കൃഷ്ടമായ ബോധത്തിൻ്റെ ഉന്നതമായ തലങ്ങളിൽ അന്വേഷണാർത്ഥം സഞ്ചരിക്കാൻ കഴിയും. ഞാൻ ഈ ജർമ്മൻകാരനുമായി സമ്പർക്കം പുലർത്തുന്നത് വാക്കുകളിലൂടെ അല്ല. നിന്നെക്കുറിച്ച് വളരെ കാര്യങ്ങൾ ഈ ജർമ്മൻകാരന് അറിയാം. ഡോക്ടർക്ക് ഒരു ജർമ്മൻകാരന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാ സവിശേഷതകളും ഉണ്ടായിരുന്നു. വിഷയത്തെ സമീപിക്കുന്നത് വളരെ ഗൗരവത്തോടു കൂടിയായിരുന്നു. തൻ്റെ ആശയത്തെ വ്യക്തമായി അവതരിപ്പിക്കുന്നതിന് അദ്ദേഹം ചിത്രങ്ങളെയും ചാർട്ടുകളെയും ആശ്രയിച്ചു. ഞാൻ സെറിബെല്ലം, തലയുടെ പിൻഭാഗത്തുള്ളതും ചലനങ്ങളെ നിയന്ത്രിക്കുന്നതുമായ ലഘു മസ്തിഷ്കം എന്താണെന്ന് അദ്ദേഹത്തിൽ നിന്നും പഠിച്ചു. ലിംബിക് സിസ്റ്റം അഥവാ റെപ്റ്റിലിയൻ ബ്രെയിൻ എന്ന് വിളിക്കപ്പെടുന്ന മധ്യമസ്തിഷ്കത്തെപ്പറ്റിയും പലതും ഗ്രഹിച്ചു. മഹാമസ്തിഷ്കത്തെപ്പറ്റിയും പൂർവമസ്തിഷ്കത്തെപ്പറ്റിയും പൂർവമസ്തിഷ്കത്തിന്റെ രണ്ടു അർദ്ധഗോളങ്ങളെപ്പറ്റിയും ഉള്ള വിലപ്പെട്ട അറിവുകൾ അദ്ദേഹത്തിൽ നിന്നും ലഭിച്ചു. സുഷുമ്നാ നാഡിയെപ്പറ്റിയും സ്വതന്ത്ര നാഡീവ്യവസ്ഥയെപ്പറ്റിയും അനുതാപ നാഡീവ്യവസ്ഥയെപ്പറ്റിയും എനിക്ക് അദ്ദേഹം വിശദീകരിച്ചു തന്നു. നാഡീജാലത്തെപ്പറ്റിയും മസ്തിഷ്കത്തിലെ നാഡീവ്യവസ്ഥയെപ്പറ്റിയും സുഷുമ്നാ നാഡിയെപ്പറ്റിയും പലതും മനസ്സിലാക്കി. ഘടനയെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളും ജർമ്മൻകാരിൽ നിന്നും പഠിക്കുകയുണ്ടായി. യഥാർത്ഥ മസ്തിഷ്കം കീറിമുറിച്ചു കണ്ടില്ല എന്നതൊഴിച്ചാൽ മസ്തിഷ്കത്തിന്റെ രണ്ട് അർദ്ധഗോളങ്ങളും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ളതും അനുപൂരകങ്ങളായി പ്രവർത്തിക്കുന്നവയും ആണെങ്കിൽ പോലും രണ്ടിനും സവിശേഷവും വ്യതിരിക്തവുമായ വ്യക്തിത്വങ്ങളുണ്ടെന്ന് ആയിരത്തിയെഴുന്നൂറുകളിലെയും ആയിരത്തിയെണ്ണൂറുകളിലെയും നാഡീരോഗ വിദഗ്ധന്മാർ മുതൽ സംശയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ജർമ്മൻകാരൻ ജർമ്മനിയിലെ പരീക്ഷണശാലയിൽ വച്ച് പല പരീക്ഷണങ്ങളും നടത്തുകയുണ്ടായി. ഹഠയോഗ പ്രദീപിക, ഷഡ്ചക്രനിരൂപണ എന്നീ യോഗവിദ്യയെ പ്രതിപാദിക്കുന്ന പ്രാചീന ഗ്രന്ഥങ്ങളിൽ ലഭ്യമായ വിവരങ്ങളെ ആധുനിക നാഡീരോഗ ചികിത്സാശാസ്ത്രവുമായി അദ്ദേഹം താരതമ്യം ചെയ്യുകയുണ്ടായി. ഈ വിഷയത്തിൽ അദ്ദേഹം തന്റെ അന്വേഷണം തുടരുകയും നാഡീരോഗ ചികിത്സാശാസ്ത്രത്തിന്റെ സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ച് ബോധത്തിന്റെ വികാസത്തെ സംബന്ധിക്കുന്ന പുതിയ കണ്ടുപിടുത്തം നടത്തുന്നതിൽ വ്യാപൃതനാകുകയും ചെയ്തു. അതിനിടയിൽ ഞാൻ ഒളിവർ സാക്സ് രചിച്ച പല ഗ്രന്ഥങ്ങളും വായിച്ചു. അന്റോണിയോ ആർ ഡമോസിയോ രചിച്ച ഡെസ്കാർട്ട്സ് എറർ എന്ന കൃതിയും എന്റെ സുഹൃത്ത് ഡോക്ടർ വി എസ് രാമചന്ദ്രൻ രചിച്ച ഫാന്റസം ഇൻ ബ്രെയിൻ എന്ന കൃതിയും മറ്റു കൃതികളും വായിച്ചു കഴിഞ്ഞപ്പോൾ ജർമ്മൻ ശാസ്ത്രജ്ഞന്റെ ആശയങ്ങളിൽ ആധുനിക ന്യൂറോളജിസ്റ്റുകൾക്ക് ഈ വിഷയത്തിൽ പഠനം തുടരാൻ വേണ്ടുന്ന അടിസ്ഥാനം ഉണ്ടെന്ന് വ്യക്തമായി. നിർഭാഗ്യവശാൽ ആധുനിക ഗ്രന്ഥകാരന്മാർക്ക് പ്രാചീന യോഗവിദ്യയെ സംബന്ധിച്ച് വേണ്ടത്ര പരിജ്ഞാനം ഇല്ല. ഇതിനേക്കാൾ ഏറ്റവും നിർഭാഗ്യകരമായ ഒന്ന് സംഭവിച്ചു. ഞാൻ ഈ ഡോക്ടറുമായി പരിചയപ്പെട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു റോഡപകടത്തിൽ മരണമടഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഗവേഷണം അലസിപ്പോയി.
അദ്ദേഹം തൻ്റെ ഗവേഷണങ്ങൾക്ക് അനുയോജ്യമായ സാഹചര്യങ്ങളിൽ പുനർജനിക്കുമെന്ന് പറയുകയുണ്ടായി. എപ്പോൾ, എവിടെ, എങ്ങനെ എന്നീ കാര്യങ്ങളെപ്പറ്റി എനിക്ക് ഒന്നും തന്നെ പറയാൻ കഴിയുകയില്ല. എന്നാൽ ബാബാജിയും ജർമ്മൻകാരനും തമ്മിൽ കണ്ടുമുട്ടിയതിനെപ്പറ്റി എനിക്ക് പറയാൻ കഴിയും. ആ സമാഗമത്തെപ്പറ്റിയുള്ള രസകരമായ കഥ ജർമ്മൻകാരൻ പറഞ്ഞത് ഇപ്രകാരമാണ്. എൻ്റെ ഹിമാലയ യാത്രയ്ക്ക് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം ഹിമാച്ഛാദിതമായ പർവ്വതങ്ങളോടുള്ള ആകർഷണമാണ്. ഒന്ന്, രണ്ട് ജർമ്മൻ യാത്രക്കാർ ഹിമാലയം കണ്ടിട്ട് നൽകിയ ഉദ്വേഗജനകമായ വിവരണം കേട്ട് എൻ്റെ ഉള്ളിലും ഹിമാലയ ദർശനത്തിനുള്ള അദമ്യമായ ആഗ്രഹം ജനിച്ചു. ഹൈന്ദവ ദർശനങ്ങളിലും തന്ത്രവിദ്യയിലും യോഗവിദ്യയിലും എനിക്കുള്ള താൽപ്പര്യമായിരുന്നു രണ്ടാമത്തെ കാരണം. സർ ജോൺ വുഡ്റോഫ് എഴുതിയ the serpent power എന്ന പുസ്തകം ഞാൻ വായിക്കാനിടയായി. അതിൽ പ്രതിപാദിക്കപ്പെട്ട കുണ്ടലിനി ശക്തിയുടെ സഞ്ചാരമാർഗത്തിന് മസ്തിഷ്കത്തോടും സുഷുമ്നാ നാഡിയോടും സാദൃശ്യമുള്ളതായി കണ്ടു. പ്രാചീന യോഗികൾക്ക് ശരീരഘടനാ ശാസ്ത്രത്തെപ്പറ്റിയും മസ്തിഷ്കത്തിൻ്റെ ശരീരശാസ്ത്രത്തെപ്പറ്റിയും നല്ല അവഗാഹമുണ്ടായിരുന്നതുകൊണ്ടാണ് അവർക്ക് ചക്രത്തെപ്പറ്റിയും ബ്രഹ്മരന്ധ്രത്തെപ്പറ്റിയും പ്രതിപാദിക്കാൻ കഴിഞ്ഞിരുന്നത്. ഈ വസ്തുതയാണ് എൻ്റെ ഹിമാലയ യാത്രയുടെ പ്രചോദനം. ഞാൻ ഹിമാലയത്തിലേക്ക് പോകാനും അവരെ കാണാനും നിശ്ചയിച്ചു. അപ്പോഴേക്കും ഞാൻ തികച്ചും യോഗ്യത നേടിയ ഒരു ന്യൂറോളജിസ്റ്റായി കഴിഞ്ഞിരുന്നു. ഞാൻ സ്റ്റുട്ട്ഗാർട്ടിലെ ഒരു ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. എൻ്റെ യാത്രയുടെ ഉദ്ദേശം ആരോടും വെളിപ്പെടുത്താതെ ഞാൻ ഒരു മാസത്തെ അവധിയെടുത്തു. അന്നൊക്കെ ശാസ്ത്രജ്ഞന്മാർ യോഗശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ യാതൊരു താൽപ്പര്യവും കാണിച്ചിരുന്നില്ല. ആ മനോഭാവം തികച്ചും അശാസ്ത്രീയമാണെന്ന് ഞാൻ കരുതി. അന്ന് ഹിമാലയത്തിലേക്കുള്ള യാത്ര അത്ര സുഗമമല്ലായിരുന്നു. ആദ്യം ഞാൻ വിമാനത്തിൽ ഡൽഹിയിലെത്തി. അവിടെ നിന്നും ട്രെയിൻ മാർഗം ഹരിദ്വാറിലെത്താൻ ഒരു ദിവസമെടുത്തു. ഹരിദ്വാറിൽ നിന്നും ഇഴഞ്ഞു നീങ്ങിയ ഒരു പഴഞ്ചൻ ബസ്സിലായിരുന്നു ഋഷികേശിലേക്കുള്ള യാത്ര. ഋഷികേശിലെത്താൻ അര ദിവസം വേണ്ടി വന്നു. ഡിവൈൻ ലൈഫ് സൊസൈറ്റിയിലെ ആശ്രമത്തിൽ തങ്ങാൻ ഇടം കിട്ടി. ആശ്രമത്തിൻ്റെ തലവനായ സ്വാമി ശിവാനന്ദൻ്റെ സഹായം എനിക്ക് കിട്ടി. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഞാൻ അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ലെന്നും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം എനിക്ക് പറഞ്ഞു തരാമെന്നും പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് മാത്രം ഞാൻ തൃപ്തനായില്ല. എൻ്റെ ദൃഷ്ടികൾ ഹിമാലയത്തിനു വേണ്ടി ദാഹിക്കുകയായിരുന്നു. അതിനാൽ ഏതാനും ദിവസം കഴിഞ്ഞ് ഞാൻ ഒരു ബസ്സിൽ കയറി ഉത്തരകാശിയിലേക്ക് തിരിച്ചു. അന്നൊക്കെ ഉത്തരകാശിയിലെത്താൻ ഒരു ദിവസമെടുക്കും. റോഡുകൾ അപകട സാധ്യതയുള്ളവയായിരുന്നു.
അതിനേക്കാൾ അപകടകാരിയായിരുന്നു വണ്ടിയോടിച്ചിരുന്ന ഗഡ്വാലി ഡ്രൈവർ. ഉത്തരകാശിയിൽ നിന്നും മറ്റൊരു ബസ്സിൽ കയറി അടുത്ത ദിവസം ഗംഗോത്രിയിലെത്തി. ഗംഗോത്രിയിലെ ഒരു പഴയ ആശ്രമത്തിൽ തങ്ങാൻ ഇടം കിട്ടി. ഞാൻ ഗോമുഖിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഞാൻ ഗംഗോത്രിയിലെ ക്ഷേത്രത്തിന് സമീപത്തു കൂടി നടക്കുകയായിരുന്നു. അന്നേരം സുന്ദരനും സുമുഖനും ആരോഗ്യദൃഢഗാത്രനുമായ ഒരു യോഗി എൻ്റെ നേർക്ക് വരികയായിരുന്നു. വെള്ള ഉടുവസ്ത്രം മാത്രം ധരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ തലമുടിക്ക് തവിട്ട് കലർന്ന കറുപ്പ് നിറമായിരുന്നു. ആരെയും ആകർഷിക്കുന്ന തേജസ് അദ്ദേഹത്തിൽ കളിയാടിയിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം എൻ്റെ മുന്നിൽ വന്നു. എന്നിട്ട് അദ്ദേഹം ജർമ്മൻ ഭാഷയിൽ പറഞ്ഞു, ഗുഡൻ ടാക്ക്. എനിക്ക് എൻ്റെ ചെവികളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഗുഡൻ ടാക്ക് എന്ന് ഞാനും പ്രതിവചിച്ചു. അന്നേരം അപരിചിതൻ എന്നോട് പറഞ്ഞു, എനിക്ക് ജർമ്മൻ ഭാഷയിൽ പ്രാവീണ്യമില്ല, അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള സംസാരം എന്നെ കൂടുതൽ അത്ഭുതപ്പെടുത്തി. ഡോക്ടർ, നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം, എൻ്റെ കുടീരത്തിൽ വരൂ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത്. ബാബാജി ആദ്യത്തെ ദിവസം തന്നെ ജർമ്മൻകാരന് ക്രിയായോഗ ദീക്ഷ നൽകി. അത് കഴിഞ്ഞ് ഏഴ് വർഷമായി ജർമ്മൻകാരൻ പരിശീലിക്കുന്നു. ബാബാജിയിൽ നിന്ന് യോഗവിദ്യയും വേദാന്തവും പഠിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ബാബാജിയെ സ്വന്തം ഗുരുവായി കരുതിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ജന്മത്തിൽ അദ്ദേഹം ശ്രീ ഗുരു ബാബയുടെ ശിഷ്യനായിരുന്നുവെന്ന് ബാബാജി അദ്ദേഹത്തോട് പറഞ്ഞു. യോഗാഭ്യാസത്തിലൂടെ ബോധത്തിന് ഭവിക്കുന്ന മാറ്റങ്ങളെപ്പറ്റിയുള്ള ശാസ്ത്രീയ പഠനമായിരുന്നു ജർമ്മൻകാരൻ്റെ ദൗത്യം. എനിക്ക് അറിയാനുള്ളതെല്ലാം അദ്ദേഹത്തിൽ നിന്ന് ഗ്രഹിച്ചു. ഞാൻ ജർമ്മൻ ഡോക്ടറോട് വിട പറഞ്ഞിട്ട് ഋഷികേശിലേക്ക് മടങ്ങി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഗോമുഖിലേക്ക് യാത്ര തിരിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ നിശ്ചയം. ഇതോടെ ഈ എപ്പിസോഡ് അവസാനിച്ചു.
വീണ്ടും അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം. ഹരി ഓം.